അച്ഛൻ പൈസ തന്നിണ്ടോ അവിടെ ഒന്നും തന്നിട്ടില്ല രണ്ടു മാസമായി പൈസ അടച്ചിട്ട് പൈസ അടക്കാൻ പറയാം രണ്ടു കൊള്ളായി പതിനാറ് ഇപ്പൊ വാങ്ങിട്ട് ഇപ്പൊ മുതല വട്ടിയ മകളുടെ കല്യാണത്തിന് വേണ്ടി വാങ്ങിച്ച പണമില്ല പലിശയില്ല വീട്ടു ചെന്ന ആളും കാണാല്ല ഇതൊരു നടക്കി പോവില്ല എനിക്ക് ഞാൻ തന്നോളാ തന്നോളാ തന്നോളാന്ന് പറയലാതെ തരുന്നില്ലല്ലോ കൊറച്ച് സാവകാശം എന്ത് സാവകാശം ഇനിയും നീട്ടാനാണ് ഞാൻ വേറെ വഴി നോക്കും പറഞ്ഞില്ലാന്ന് വേണ്ട രാജാവിനെ പോലെ ജീവിച്ചിരുന്ന ഒരാളായിരുന്നു കൃഷി ഉണ്ടായിരുന്ന പറഞ്ഞിട്ട് എന്താ കാര്യം ഒരു മകൻ കാരണേ ഇപ്പൊ വാടകീട്ടിലത്തെ താമസിക്കുന്നതേ ഇപ്പൊ കണ്ടില്ല നമ്മള് ഇടക്കിടക്ക് ഓരോരുത്തർ ഇങ്ങനെ കടക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക ഓരോ യോഗം ആ ഞാൻ സാറിനോട് ഒരു കാര്യം പറയാൻ വന്നതാണ് അങ്ങ് സ്കോളർഷിപ്പ് കൊടുത്ത് പഠിപ്പിക്കുന്ന നാല് പിള്ളേരും മിടുക്കരാണ് നന്നായി അവരെങ്കിലും ആ പ്രദേശത്ത് നിന്ന് രക്ഷപ്പെടുമല്ലോ അതെ ചിലർ അങ്ങനെയാണ് ആരും ശ്രദ്ധിക്കാതെ പോവും അത്രക്കാരെ മുൻനിരയിലേക്ക് കൊണ്ടുവരുകയാണ് ശരിയൊരാഷ്ട്രം ഉം ഓരോ വർഷവും ലക്ഷങ്ങൾ മുടക്കി ആ കുട്ടികളെ പഠിപ്പിച്ചിട്ട് സാറിന് എന്ത് കിട്ടാനാ അങ്ങനെ കരുതരുത് നമ്മുടെ കയ്യിൽ നിന്നുള്ളൊരു പങ്ക് നല്ല കാര്യത്തിന് വേണ്ടി മാറ്റി മാറ്റിവെക്കണം അത്രയേ ഉള്ളൂ സാറിൻ്റെ ഈ നല്ല മനസ്സിനോട് ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുന്നു മറ്റൊരു അക്ഷയക്കാരെ പോലെയല്ല രവിനെ ഞാൻ കാണുന്നത് ഒരു നല്ല പാർട്ടി പ്രവർത്തനായിട്ടാണ് അതുകൊണ്ട് തന്നെ നല്ലൊരു കാര്യത്തിന് വേണ്ടി മാത്രമേ രവി എന്നെ സമീപിക്കാറുള്ളൂ ശരി എന്നാ ഞാൻ ഇറങ്ങുന്നു വില്ലേജിൽ ഒന്ന് പോവാനുണ്ട് ഓ അവിടെ ഒരാളുടെ പട്ടയം ശരിയാക്കി കൊടുക്കാനുണ്ട് എന്തെങ്കിലും സഹായം ആണെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ എന്നാ ശരി ശരി അച്ഛൻ റെഡി ആയില്ലേ മോളെ ഏട്ടൻ വിളിക്കും അച്ഛൻ വന്നിട്ട് വിളിക്കാന്ന് പറയൂട്ടോ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം ഈ സ്ഥലം നമ്മൾ വാങ്ങിക്കാണെങ്കിൽ ഈ ഭാഗത്തായിട്ട് ഒരു ഓഡിറ്റോറിയം അവിടെ ഒരു ഫ്ലാറ്റ് അങ്ങനെ നമുക്ക് ഇതൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാം എനിക്ക് ഇതിനെ പറ്റി നിനക്ക് സമ്മതമാണെങ്കിൽ ചെയ്യാം എന്താ ചെയ്യാം ഞാനേറ്റു ആ കാര്യം ഞാൻ ഞാനേറ്റു ഇതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കേണ്ട കാര്യം ഞാൻ ഞാനേറ്റു ഇനിയിപ്പോ രജിസ്ട്രേഷനോ മറ്റേ ബിൽഡിംഗ് വർക്കോ എല്ലാം ഞാൻ ഏറ്റെടുത്ത് നടത്തിക്കൊള്ളാം ഇതിപ്പോ എന്റെ സ്നേഹിതന്റെ സ്ഥലമാണ് നിങ്ങൾക്ക് പറ്റില്ല എന്ന് വെച്ചാൽ നമുക്ക് അപ്പുറത്ത് വേറെ സ്ഥലം നോക്കാം അല്ല നമുക്ക് അങ്ങനെയാണെങ്കിൽ എന്നാ നമുക്കൊന്ന് ജീവിതത്തിൽ നമ്മൾ സ്വപ്നം കാണുന്നതൊക്കെ എത്തിപ്പിടിക്കണം എനിക്ക് വലിയ മോഹങ്ങളൊന്നും മകന് ജോലി കിട്ടിയപ്പോ ചെറൊക്കെ ചെയ്തു മാത്രം ദൈവത്തിന്റെ ഓരോ ഞാൻ ഓർക്കുകയായിരുന്നു നമ്മുടെ ഒക്കെ ഇല്ലായ്മ അത് പിന്നെ മറക്കാൻ പറ്റുമോ എത്ര എത്ര പൂരങ്ങൾക്കാ നമ്മൾ ഒരുമിച്ച് പോയിട്ടുള്ളത് എനിക്ക് കലയും സംഗീതം അത്ര അത്രപ്പെടുത്തല്ല പക്ഷേ ഞാൻ കാണാറുണ്ട് രഘുവായി മുമ്പ് നല്ല അസലായിട്ട് കൊട്ടിയായിരുന്നു അത് പിന്നെ ശിക്ഷത്വം വലിയ മാറ്റം വന്നിട്ടുണ്ടേ ത്രയം പല്ലാവൂർ ത്രയം ത്രയം അവരെല്ലാം അടിത്തറ ഭാഗ്യ പഞ്ചവാദിയല്ലേ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത് അത് പറ പഴയ ആൾക്കാരൊക്കെ ഉണ്ടാക്കി വെച്ച സംഗീതം കാലം ഇവിടെ ഉള്ളു ഇപ്പൊ തന്നെ ഞാൻ വർക്ക് ചെയ്യണം സംഗീത മേഖലയിൽ മുമ്പ് അർജുന മാഷ് ദേവരാജ മാഷ് ബാബുക്ക ഇപ്പൊ വിദ്യാധര മാഷ് ഇവരൊക്കെ ചെയ്തു വെച്ച പാട്ടുകളല്ലേ ഇവിടെ ഉള്ളൂ ഇപ്പോഴത്തെ കുട്ടികൾ പാടുന്ന പാട്ടുകൾ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഏ അവര് പാടി വെച്ച ഇവിടെ വേറെ നല്ല പാട്ടുകളില്ല അത് എനിക്ക് അതുപോലെ തന്നെ നമ്മുടെ മുളവാദ്യംഗത്ത് ഈ വിദേശ രാജ്യങ്ങളിലെ പോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലും അതുപോലെ കേരളത്തിലും ഇപ്പോ യുവാക്കളെ ഏറ്റെടുത്തു കഴിഞ്ഞില്ലേതത്തിന് എന്റെ അഭിപ്രായത്തില് എല്ലാ കലാകാരന്മാരും രക്ഷപ്പെടണം കാരണം അവരൊക്കെ ഒരാ പകലില്ലാതെ കഷ്ടപ്പെടുന്നവരാഘു തനിക്കിപ്പോഴും കൈ വഴങ്ങോ പിന്നെ പഠിച്ചത് മറക്കാൻ കഴിയോ നിങ്ങൾ മൂന്ന് വാദ്യക്കാർ ഒരുമിച്ച് കിട്ടി തിരിക്കി നമുക്കൊന്നുണ്ട് പെരിക്കാനോ അതന്നെ എന്നാ ഞങ്ങളൊന്ന് കാണട്ടെ നമുക്ക് നോക്കാം എന്ന നോക്കാം അല്ല പിന്നെ നല്ല കൊട്ടപ്പണിയിലാണല്ലോ എന്തപ്പ ഈ വഴിക്ക് ഏട്ടന്റെ വീട്ടിലൊന്ന് പോയതായിരുന്നു എന്താ അവിടെ പോണ്ട കാര്യം പോന അന്വേഷിച്ച് പോയതാ എന്നിട്ട് പണി കിട്ടിയോ കിട്ടിയോട്ടിന്റെ അതെന്താ അങ്ങനെ പറഞ്ഞു മകൻ ഇനി ആ ചെക്കനെ നാട്ടിലും വിദേശത്തും ആളുകളെ പറ്റിച്ചത്രേ കാശുണ്ടാക്കി എന്തോ വലിയ പ്രശ്നാണ് ഞാനും കേട്ടു വീട് ജപ്തിയായിന്നോ സ്ഥലങ്ങളൊക്കെ ആരൊക്കെയോ പിടിച്ചെടുത്തോന്നൊക്കെ പറഞ്ഞു കേട്ടു ആ ചെക്കനെ കൂട്ടുകാർ ചൈച്ചു എന്നാ കേട്ട് അവരൊക്കെ നേരായി ഇവന്റെ കാര്യം ഗോവിന്ദ അയ്യോ അങ്ങനെ വെച്ചപ്പോ കാര്യങ്ങളൊക്കെ അവന്റെ വരാൻ പോണു അതിന് കാര്യങ്ങളൊക്കെ അറിയാലോ ഞാനൊക്കെ വിഷമത്തിലാണ് മൂത്ത കല്യാണമാണ് കല്യാണാണ് സഹായിക്കണം ഞാൻ തരാനുള്ള ലാഭങ്ങളൊക്കെ അപ്പൊ തന്നിട്ടുണ്ട് നമ്മൾ വാങ്ങിച്ച വസ്തുവിന്റെ വിഹിതവും തന്നിട്ടുണ്ട് ഓർമ്മല്ലേ അറിയാം ഒക്കെ സമ്മതിച്ചു ഇതിപ്പോ മകളുടെ കല്യാണായത് കൊണ്ടാ നീ ചോയിച്ചത് മുഴുവൻ തരാൻ എന്റെ കയ്യിൽ ഉണ്ടാവില്ല ഞാനൊരു നാല് ലക്ഷം തരാം ഉടനെ മടക്കി തരണം നാളെ വീട്ടിലെത്തിക്കാം കേട്ടാ ടൗണിലേക്കാ ഞാനും ആ വഴിക്കാ ഇന്ന് കേറി ശ്രീകേട്ടന് തിരക്കില്ലല്ലോ എന്നാ നമുക്ക് കുറച്ചു നേരം മാറിയിരുന്നാലോ ശ്രീകേട്ടനും ഓർമ്മയുണ്ടോ നമ്മൾ പഠിക്കാൻ പോയിരുന്ന കാലത്ത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നത് അന്ന് ഞാൻ പറഞ്ഞതല്ലേ നമുക്ക് ഒരുമിച്ച് ജീവിക്കാന്ന് അന്ന് പ്രശ്നം അന്നും ഇന്നും എനിക്ക് ജോലിയുണ്ട് ഇറങ്ങി വരാൻ തയ്യാറുമായിരുന്നു പക്ഷേ പ്രശ്നം സുഖസൗകര്യങ്ങളിൽ ജീവിച്ചു ജീവിതം ഒന്നേ ഉള്ളൂ അത് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ജീവിക്കുന്നതാണ് അതിന്റെ ത്രില് അല്ലെങ്കിൽ ആ ജീവിതം രഘോട്ടൻ അറിയോ എന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ അയാൾക്ക് വെറും കറുവ പശു മാത്രമാണ് എന്റെ പണത്തിലാണ് അയാളുടെ കണ്ണ് എന്റെ കയ്യിൽ ഒന്നുമില്ല എന്തെങ്കിലും ഒരു സന്തോഷം വേണ്ടേ ഒന്നുമില്ല നീയും കുടുംബവും സെറ്റിൽ ആയില്ലേ അവിടെ സെറ്റിൽ ആയാലും ഒക്കെ ആയോ ഞാൻ അനുഭവിക്കുന്ന വേദന അത് രഘുവേട്ടൻ അറിയോ ഞാൻ അനുഭവിക്കുന്ന ജീവിതം അത് രഘുട്ടൻ അറിയില്ല കഴിഞ്ഞില്ല അന്നും ഇന്നും രഘു ഏട്ടന് ഒന്നിനും ആയില്ല ഞാൻ കുറ്റപ്പെടുത്തുകയല്ല ഞാൻ കണ്ട സ്വപ്നങ്ങള് ഇല്ലാതാക്കിയത് രഘുട്ടനാണ് ഒരിക്കൽ അത് ഈ മുഖത്ത് നോക്കി പറയണമെന്നുണ്ടായിരുന്നു ഇപ്പോ ഒരു ഭാരം പാലമൊഴിഞ്ഞതുപോലെ പറഞ്ഞത് മറക്കണ്ട രാവിലെ പണം കിട്ടിയില്ലെങ്കിൽ പിന്നെ ജയിലാവും നിനക്ക് ോ അമ്പലം പറഞ്ഞു വരണേ തോൽപ്പിച്ചൂല്ലേ എല്ലാം കൊണ്ടു തോറ്റു ഞാൻ ഞാൻ അങ്ങോട്ട് വരികയാണ് നിനക്ക് തരാൻ എൻ്റെ കയ്യിലൊന്നുമില്ല ഞാൻ ഭൂമി ജീവിക്കുന്നില്ല ഞാൻ നിന്റെ കയ്യിൽ നിന്ന് പണമാകാൻ വന്നതല്ല നെയ് പഠിപ്പിച്ച് മിടുക്കും വരാക്കിയ പേര് എന്റെ വീട്ടിൽ വന്ന് ഏൽപ്പുണ്ട് നിന്റെ എല്ലാ പ്രശ്നങ്ങളും അവർ തീർക്കും